അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ മുഹമ്മദ് എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് നമുക്ക് ഇന്ന് എവിടേക്കെങ്കിലും പോയാലോ, ഇന്ന് എന്തായാലും സൺഡേ അല്ലേ, വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തായാലും പോയാലോ എന്ന് ചോദിച്ചു.
അങ്ങനെ
പിന്നെ ഞാനും വെറുതെ ഇരിക്കുന്ന കാര്യം തന്നെ സിറ്റി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും ഇവനും കൂടി അങ്ങനെ പുറത്ത് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ X7 ആണ്. ഈ X7 എങ്ങനെ എനിക്ക് കിട്ടിയെന്നും ഇത് എപ്പോഴാണ് എടുത്തത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നാളെ എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് നേരെ നമുക്ക് സിറ്റിയിലോട്ട് പോകാം കേട്ടോ. നമുക്ക് വേഗം തന്നെ പോവാം.
Use headphones for better experience.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ തന്നെ അവൻ പോകുന്നുണ്ട്. ഇതെന്താ പാമ്പഴിയണ പോലെ ഇവൻ അഴിഞ്ഞു വരുന്നത്, ഇവനെന്താ ഇങ്ങനെ? രാവിലെ ഗുളിക കഴിച്ചതിൻ്റെ അഫക്റ്റ് ഇപ്പോഴാണ് കിട്ടുന്നത് തോന്നുന്നു, അതാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ എന്തായാലും അത് നോക്കി നിൽക്കാൻ നമുക്ക് ടൈമില്ല, നമുക്ക് എന്തായാലും നേരെ പോയേക്കട്ടോ. നമ്മൾ ഇതുവരെ ഈ ഒരു സിറ്റിയിൽ വന്നിട്ട് സിറ്റി ഒന്ന് ഫുള്ള് നമ്മൾ കണ്ടിട്ടും കൂടിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് കുറച്ചെങ്കിലും കാണാൻ പറ്റണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി എന്തായാലും ഇവിടെ ഒന്നും അവനെ കാണാനും കൂടിയില്ല.
നോക്കാം.
അവൻ എന്തായാലും ചീറിപ്പാഞ്ഞ് പോയി തോന്നുന്നു. നമുക്ക് എന്തായാലും ഇത് അവൻ്റെ പിന്നാലെ തന്നെ പോകാം കേട്ടോ. അവനെ മാപ്പിൽ കാണാനില്ല. നമുക്ക് എന്തായാലും നേരെ പോയി പോ പോ പോ. അതെന്താ ഇതെന്താ ഇതെന്താ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ എന്താ അവിടെ പരിപാടി, എന്താടാ അവിടെ അവിടെ എന്താ അവിടെ എന്താ? നമുക്കെന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കാട്ടോ. ഇനി ഇത് ആക്സിഡൻ്റ് ആയതാണോ അതോ ഇനി കാട്ടിനുള്ളിലോട്ട് ഇങ്ങനെ കയറി ആയതാണോ? എന്തായാലും വന്നത് നേരെ സ്പീഡിലാണെന്ന് തോന്നണു. ഇതെന്താ ഫോട്ടോ എടുക്കാൻ വന്നതാ ഇതിൻ്റെ ഉള്ളിലോ? ആ നല്ലതാ. പിന്നെ കഴിച്ച് ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ലൈനപ്പം നമ്മൾ എന്തായാലും ഫോട്ടോ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇൻസ്റ്റയിലേക്ക് അതൊക്കെ പോസ്റ്റ് ഇടുക. അപ്പോൾ എന്തായാലും അത് എന്താടാ ഇവൻ ഇങ്ങനെ പോകുന്നേ, ഇതെന്തുവാടാ റോക്കറ്റോ? എടാ അതിൽ ബ്രേക്ക് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചവിട്ടി നോക്കുക. അല്ലാതെ ഇവിടെ നമ്മൾ സിറ്റി കാണാനാ വന്നില്ല, സിറ്റി ചുറ്റി കറങ്ങാനല്ല. എന്തായാലും ഇന്നടുത്ത ഫോട്ടോസ് നമ്മൾ എന്തായാലും പോസ്റ്റ് ഇടുന്നതാണ്, ഇൻസ്റ്റയിലായിരിക്കും.
ഇല്ലാട്ടോ.
അപ്പോൾ എല്ലാവരും ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവർക്ക് ഇൻസ്റ്റ ഫോളോ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്തവരെ ജോയിൻ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇവനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇനി മുതൽ ഇവൻ്റെ കൂടെ റൈഡ് ഞാൻ വരൂല കേട്ടോ. ഇവൻ എന്ത് ഇങ്ങനെ? എടാ ഒന്ന് ബ്രേക്ക് പിടിച്ച് മെല്ലെ പോടാ. എടാ എന്തുവാടാ, ഇനി ഞാനത് ഓട്ടിച്ചാലോ? എടാ ആ വണ്ടി ഇനി ആട്ടെ, ഞാനത് ഓട്ടിക്കാം. ഇനി ഞാൻ ആ BM എടുത്തോളാം. കണ്ടോ കണ്ടോ കണ്ടോ, ഇവൻ എന്ത് ഇങ്ങനെ? എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രൈവിങ് അറിയുകയാണെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് റൈഡിന് വരണേ.
എങ്ങനെയാടാ?
എനിക്കൊരു നല്ലൊരു കണ്ടൻറ്റായിട്ട് വീഡിയോ ഇടാനായി. അല്ലാത്ത ഇതേപോലത്തെ ഒരു ജന്മങ്ങളിൽ നിന്ന് എൻ്റെ കൂടെ വിടല്ലേ കേട്ടോ. എടാ ഇനി ഞാനത് ഓട്ടിക്കുക, നീ ഓട്ടിച്ചോട്ടിച്ച് എനിക്ക് മതിയായി നീ എന്നെ കൊണ്ട് ഈ റൈഡ് വന്നിട്ട്. ഗൈസ്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഇങ്ങനത്തെ ഒരു ജന്മം, ഇങ്ങനെ വണ്ടി ഒന്ന് ഓട്ടിക്കാൻ അറിയെങ്കിലും അറിയാത്ത പോലെ അഭിനയിക്കലും, ഇനിയിപ്പോൾ ഓട്ടിക്കാൻ അറിയാത്തവരാണെങ്കിലും നിങ്ങൾ അവരിലേക്കൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ താഴെ. അപ്പോൾ എന്തായാലും ഇവനെ കൊണ്ട് വന്നിട്ട് എനിക്ക് ഉപകാരമില്ല മനസ്സിലായി. ഇനി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഈ ഒരു വണ്ടി ഓട്ടിക്കേണ്ടത്. പിന്നെ എനിക്ക് നല്ല ഡ്രൈവിങ് അറിയണ കാരണം തന്നെ എനിക്കറിയാം. ഏത് വഴി ഏത് വഴി അത് നന്നായി. ഏത് വഴിയൊന്ന് പറഞ്ഞാടാ, എവിടേക്കെങ്കിലും ഒരു ഭാഗത്തേക്ക് പോയി. ഇതെന്തുവാ ഇങ്ങനെ? അത് ഞാൻ ഓട്ടിച്ച കാരണമല്ല കേട്ടോ, അവൻ വഴി പറഞ്ഞു തരാത്തതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. പിന്നെ ഗൈസ് നമ്മൾ പോകുമ്പോഴായി നമ്മുടെ BM പണി തന്നു. അങ്ങനെ എൻജിന് കംപ്ലൈൻ്റ് ആയി. അത് ഓട്ടിച്ചത് അവനായിരുന്നു. അപ്പോൾ അങ്ങനെ വരുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും എൻജിൻ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇത് ഓണാകുന്നുമില്ല. അപ്പോൾ എന്താ ഇനി ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ വർക്ക്ഷോപ്പുകാരനെ വിളിച്ചു. പക്ഷേ വർക്ക്ഷോപ്പുകാർ ഇപ്പോൾ വരില്ല, അവർക്ക് ടൈം എടുക്കും അവർ വരാനെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കേട് വരുത്തിയത് ഇവനാണല്ലോ. അപ്പോൾ ഇവൻ തന്നെ ശരിയാക്കി തന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി. അപ്പോൾ എന്തായാലും ഗൈസ് ഞങ്ങളിവിടെ ഇവിടുത്തെ വൈൻഡപ്പ് ചെയ്യാൻ നമ്മുടെ ഈ ഒരു റൈഡ് എനിക്ക് മടുത്തു. ഈ ഒരു റൈഡ് എനിക്ക് മടുത്തു. ഒന്നാമത് അവൻ്റെ ഡ്രൈവിങ്ങും പിന്നെ ദാ ഇപ്പോൾ വണ്ടി പണി തരുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്നത്തോടെ എന്നല്ല, ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും ഇതിനേക്കാൾ കിടിലം വീഡിയോ ഞാൻ ഇവനില്ലാതെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തവരൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. എൻ്റെ കൂടെ റൂം കളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ചെയ്ത് പറഞ്ഞാൽ മതി. എല്ലാവരും എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ ഇവന്മാരെ പോലെയുള്ളവരെ മെൻഷൻ ചെയ്യാൻ മറക്കരുതേ.